എങ്ങനെ തയ്ച്ചെന്ന് ഇപ്പം തിരിച്ചറിയത്തില്ല. കാരണം രണ്ടും അതുപോലെ നല്ലതാണ്. ഒരു ചുളുക്കമോ ഒരു പ്രശ്നങ്ങളോ. നിങ്ങൾക്ക് ഏറ്റവും തുടക്കക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു മെത്തേഡുണ്ട്, അതുകൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരിക. നമ്മൾ സ്ലിറ്റ് തയ്ച്ച് നിർത്തുക എവിടെ നിർത്തിയേക്കുന്ന എവിടെയാണ്, അവിടെ നിന്ന് താഴെ വരെ. ഹലോ ഫ്രണ്ട്സ്, Sally Rose ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മൾ ഫോർട്ടി എയ്റ്റ് സൈസ് ചുരിദാർ വെട്ടിവെച്ചത് നിങ്ങളെ ഞാൻ കാണിച്ചല്ലോ. അതിൻ്റെ കുറേ തയ്യലൊക്കെ കഴിഞ്ഞു. ബോഡി പാർട്ട് നമ്മളെ കൈയൊക്കെ കൂട്ടിച്ചേർത്ത് ഇനിയും സ്ലിറ്റ് തയ്ക്കുന്ന ഒഴിവാണ്. അപ്പം ഞാൻ ഓർത്ത് നിങ്ങൾക്ക് ഏറ്റവും തുടക്കക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു മെത്തേഡുണ്ട്, അതുകൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരിക. നമ്മൾ സ്ലിറ്റ് തയ്ച്ച് നിർത്തുക എവിടെ നിർത്തിയേക്കുന്ന എവിടെയാണ്, അവിടെ നിന്ന് താഴെ വരെ നമ്മളിതുപോലെ സ്കെയിലിന് നേർ രേഖയിൽ ലൈൻ ഇടുന്നു. ആ നേർ രേഖ എന്ന് പറഞ്ഞാൽ ചിലപ്പം നമുക്ക് താഴെ വിടുത്ത് കൂടുതൽ കാണും, എങ്ങനെയാണേലും അതനുസരിച്ച് വേണം വര വരയ്ക്കാൻ. എന്നിട്ട് കറക്റ്റ് ആ സ്ലിറ്റിൻ്റെ ആ നിർത്തിയേക്കുന്ന സ്ഥലത്തു നിന്ന് വലിയ കാണിക്ക് വേണം ഒരടിപ്പ് നമ്മളിങ്ങനെ ആ ലൈനിലൂടെ അടിച്ചു വിടുന്നു. രണ്ട് തുമ്പ് ഒരുപോലെ ചേർത്ത് പിടിച്ചിട്ട് ഏതാണ്ട് ഒരു ഇഞ്ച് അടുത്ത്, നമ്മളൊരു ഇഞ്ചോളം കൊടുത്തിട്ടുണ്ടല്ലോ, ഒരു ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ അത് എത്രയാണോ നിങ്ങൾക്കുള്ളതനുസരിച്ച് നിങ്ങളിടുന്നു. സ്ലിറ്റിൻ്റെ അവിടുന്ന് കൃത്യമായിട്ടത് ഒരു വലിയ കാണി കൊടുത്ത് തയ്ച്ചതിന് ശേഷം തുറന്നു നോക്കുക. ഉണ്ടോ, ഇത്ര ഏതാണ്ട് ഒരു ഇഞ്ച് അടുത്തുണ്ട്. ഇത് നമുക്ക് തുണി ഉണ്ടായിരുന്നു, ഒരു ഇഞ്ചോളം ഉണ്ട്. നമ്മൾ ഒരു ഇഞ്ചല്ലേ സ്ലിറ്റ് നമ്മൾ സൈഡിൽ മാർജിൻ ഇട്ടിരുന്നത്. എന്നിട്ട് നമ്മളിങ്ങനെ ഒരു സൈഡ് മടക്കി അടിക്കുക. ആ അടുപ്പ് അഴിച്ച് കളയാതെ തന്നെ ഒരു വശത്തെ സൈഡ് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ മടക്കി വെച്ചിട്ട് അടിക്കുക. മടക്കി വെച്ച് അടിക്കുമ്പോൾ അടിയിൽ ചുളിവ് വരാതെ തുണിയൊന്ന് നിവർത്തി വിടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് നമുക്കിത് കോട്ടൺ ആയതുകൊണ്ട് വലിയ പാടൊന്നുമില്ല, നമുക്കിങ്ങനെ മടക്കി മടക്കി വിടാം. ഇനി അതല്ല മറ്റ് ഷിഫോൺ പോലത്തെ ആണെങ്കിൽ ഒന്ന് വരച്ച് വെച്ചിട്ട്, വരച്ച് മീൻസ് ഇങ്ങനെ ഒന്ന് ചേർത്ത് ആദ്യമേ തന്നെ ഒന്ന് മടക്കി കൈകൊണ്ട് മടക്കിയിട്ട് തയ്ച്ചാലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മളിങ്ങനെ തയ്ക്കുന്നു. അടിച്ചിട്ടുണ്ടെന്ന് വിചാരിച്ച് നമുക്കങ്ങ് പെട്ടെന്ന് സ്പീഡിൽ അടിച്ചു വിടാൻ പറ്റത്തില്ല. ശ്രദ്ധയോടുകൂടി ഒരേ അളവിലായിരിക്കണം ഇത് മടക്കിയെടുക്കുന്നതും. അങ്ങനെ നമുക്ക് ഒരു വശത്തു നിന്ന് തയ്ച്ച് പോകാം. കണ്ടോ, ഇവിടെ ചുളുക്ക് വരുന്ന കണ്ടോ, ചുളുക്കൊക്കെ വരും ചെറിയ തോതിൽ. പക്ഷേ ഈ ബാക്കിലെ ചുളുക്ക് ഒരിക്കലും ഫ്രണ്ടിൽ ഉണ്ടാവത്തില്ല കേട്ടോ. അതോടത്ത് നിങ്ങൾ പേടിക്കണ്ട, വലുതായിട്ടൊന്നുമില്ല, ചെറിയ തോതിൽ. എവിടെയാണ് സ്ലിറ്റെന്ന് നോക്കുക, കാരണം ഫുള്ള് തയ്ച്ച് വെച്ചേക്കുകയല്ലേ. സ്ലിറ്റ് അടയാളപ്പെടുത്തിയിട്ട് നോക്കി അവിടെ വരെ കൊണ്ടുവരിക. ഇവിടെ ഇതാണ് നമ്മുടെ സ്ലിറ്റിൻ്റെ പോയിൻറ്റ്. കൊണ്ടുവന്ന് സ്ലിറ്റിൻ്റെ പോയിൻറ്റിന് അവിടുന്ന് ഒരു, ഞാൻ എന്നും പറയുന്ന പോലെ അര ഇഞ്ചിന് മുകളിലേക്ക് അല്ലെങ്കിൽ മാക്സിമം ഒരു ഇഞ്ച് വരെ മുകളിലേക്ക് തയ്ച്ച് നിർത്തി. എന്നിട്ട് നമ്മളെ നമ്മുടെ വശത്തേക്ക് ഫേസ് ചെയ്ത് തിരിച്ചിട്ടു. നമ്മുടെ ആ മറുവശം നമ്മുടെ മുമ്പോട്ട് വരത്തക്ക രീതിയിൽ ആ മുമ്പേ മടക്കി വന്ന തുണിയുടെ അതേ വീതി പാടിൽ ഇതിനെ നമ്മൾ മടക്കി ഇങ്ങനെ തന്നെ ബാക്ക് ഇങ്ങോട്ട് തയ്ച്ച് കൊണ്ടുവന്ന് പോയിൻ്റ് ചെയ്ത് നിർത്തുന്നു.
സൂചി കുത്തി നിർത്തി നമ്മുടെ മുമ്പോട്ട് അടുത്ത ബേസ് ഇട്ടേച്ച് ഇപ്പം ഇപ്പം മറ്റേ ആ മറുവശത്തെ മടക്കപ്പാട് നിങ്ങൾക്ക് കാണാമല്ലോ, ആ സെയിം രീതിയിൽ നമ്മൾ മടക്കി പോരുന്നു. മടക്കി നമുക്ക് തയ്ച്ചു വിടാം. ഇത് ചിലരിതിനെ പരിഹസിക്കുമായിരിക്കും പാടാന്നൊക്കെ ഓർത്ത്. പക്ഷേ നമുക്ക് പറയാൻ പറ്റില്ല. ചിലർക്ക് ചില ചില മെത്തേഡുകൾ ചിലർക്ക് ഈസി ആയിരിക്കും. ഇത് ഏറ്റവും തുടക്കക്കാർക്ക് ചെയ്യുന്നതിൽ തെറ്റില്ല. കാരണം രണ്ട് മൂന്നെണ്ണമൊക്കെ തയ്ച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് തുറന്ന് വെച്ച് ചെയ്യാനായിട്ട് നിങ്ങൾ പ്രാപ്തരാകും. ഒരു ഐഡിയ ഒക്കെ കിട്ടും മടക്കി ചെല്ലുന്നതും ഒക്കെ വെച്ച് നോക്കുമ്പോൾ. അതുകൊണ്ടിത് മോശം, അയ്യോ ഇത് എന്തൊരു പാടാ എന്നൊക്കെ ചിലപ്പം ചിലർ പറയുമായിരിക്കും. എങ്കിലും എനിക്ക് തോന്നുന്നില്ല. ഇനി നമ്മൾ എന്ത് ചെയ്യും? നമുക്കൊരു പണിയുണ്ട്. നമ്മൾ തയ്ച്ചേക്കുന്നത് കണ്ടോ, സ്ലിറ്റിൻ്റെ ഭാഗം നല്ല വൃത്തിയായിട്ടിരിക്കുന്നത് കണ്ടോ. ഇത് നമുക്കത് അഴിക്കണ്ടേ? നമുക്കിങ്ങനെ ഈ കൈ ത്രെഡ് ഇങ്ങനെ എടുത്ത് കളയുന്ന ഈ നീ ഇതുണ്ടോ, ഈ ഇതില്ലേ, ഈ കട്ടർ കൊണ്ട്, ഈ ത്രെഡ് കട്ടർ കൊണ്ട് നമുക്കിങ്ങനെ ഇത് ശരിക്കും ഇങ്ങനല്ല, ഇത് വലിച്ചു പിടിച്ച് നമുക്കിങ്ങനെ തിരിച്ചു വിടാവുന്നതാണ്. ഇതിൻ്റെ ഈ പോയിൻറ്റഡായിട്ടുള്ള വശമല്ല പിടിക്കേണ്ടത്. അതിനകത്ത് അറ്റത്തൊരു ഒരു ഒരു ചെറിയ ബോൾ പോലൊരു സൂത്രമില്ലേ, അവിടം വെച്ച് തിരിച്ചു പിടിച്ചാണ് കണ്ടിക്കേണ്ടത്. ശരിക്കും ഇത് വലിച്ച് ഒരാളുടെ ചേർന്ന് വലിച്ചു പിടിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് മേളോട്ടിത് ഊരിവിടാം. എന്നിട്ട് ആ എക്സ്ട്രാ നൂല് നിൽക്കുന്നതൊക്കെ കളയുക. എങ്ങനെയുണ്ട് സെറ്റ്? ഇപ്പോഴേ കുട്ടപ്പനായില്ലേ? ഇനി അരികിലൂടെ നമുക്ക് അടിച്ചാൽ പോരെ? എങ്ങനെയുണ്ട് നോക്കിക്കേ, ഒരു ചുളുക്കമൊന്നുമില്ലാതെ നല്ലതായിട്ട് കിട്ടിയിട്ടില്ലേ? ഇനി നമ്മൾ തുറന്നെടുത്ത് കഴിഞ്ഞാൽ അതിനറ്റത്ത് നൂലുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് സൈഡിലൂടെ നമുക്ക് അടിച്ചു പോരാം, നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ. നൂലൊക്കെ ഉണ്ട്, വലിയ വലിയ കാണി ആയതുകൊണ്ട് എളുപ്പമുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ എന്നും ചെയ്യുന്ന പോലെ സ്ലിറ്റിൻ്റെ അവിടെ കൊണ്ടുവന്ന് നന്നായിട്ട് കുത്തി നിർത്തി തിരിച്ച് അടുത്ത സൈഡിലേക്ക് വരിക. നിങ്ങൾ തുടക്കക്കാരുണ്ടെങ്കിൽ ചെയ്ത് നോക്ക്, വലിയ കുറ്റമൊന്നും പറയാനില്ല കേട്ടോ. ഈ ഒരു അഴിപ്പും ഈ ഒരു നൂല് എടുത്ത് കളയുന്നൊരു പണി മാത്രമേ ഉള്ളൂ. അല്ലാതെ നോക്കിയാൽ ഏറ്റവും പെർഫെക്റ്റാണ്. നമുക്ക് എനിക്ക് തോന്നുന്നു ഈ കോട്ടൺ തുണി അല്ലാതെ നൈലോൺ ഷിഫോണൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ തയ്ക്കുന്നതാണ് നല്ലതെന്ന് എനിക്കും തോന്നുന്നത്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? നല്ല ഉണ്ടോ? യാതൊരു ചുളുക്കവും ഇല്ല, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയില്ലേ? അപ്പോൾ തയ്ക്കാൻ നിങ്ങൾ ശ്രമിച്ച് നോക്കുക. വേണ്ടവർ, ഞാൻ നിർബന്ധിച്ചല്ല, ഏത് മെത്തേഡും നിങ്ങൾക്ക് എടുക്കാമല്ലോ. ഇനി നമുക്ക് രണ്ടാമത്തെ സ്ലിറ്റ്, മറുവശത്തെ സ്ലിറ്റ് ഞാൻ സാധാരണ ചെയ്യുന്ന പോലെ, ഇത് ഞാൻ കഴിഞ്ഞിടയ്ക്ക് വീഡിയോ ഇട്ടതാണ്, നിങ്ങൾ ഒരുപാട് പേര് കണ്ടു, പത്ത് പന്ത്രണ്ടായിരം പേരോളത് കണ്ടു കേട്ടോ. ഇത്രയും ഉപകാരം ഉണ്ടെന്ന് എനിക്കും അറിയത്തില്ലായിരുന്നു. അപ്പോൾ മറുവശം ഞാനിങ്ങനെ തയ്ക്കുക. നോക്കിക്കേ, രണ്ടായിട്ട് മടക്കി അതിൻ്റെ സൈഡിലൂടെ തയ്ച്ച് വരിക. മുമ്പ് നമ്മൾ അടിപ്പ് അടിച്ചിട്ട് തയ്ച്ചതിന് പകരം ഇപ്പം തുറന്ന് വെച്ച് തന്നെ മടക്കി അടിക്കുന്നു. കോട്ടൺ പിന്നെ ഇങ്ങനെ ചെയ്യുന്നതിന് പ്രശ്നമൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും ചെയ്യാം. എങ്കിലും സ്ലിറ്റ് തയ്ക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തേക്കുന്നത് ഞാൻ കണ്ടു. എന്നിട്ട് ഇവിടെ വരുമ്പോൾ നല്ലപോലെ ശ്രദ്ധിക്കുക. കറക്റ്റ് നമുക്ക് വേണ്ട വീതിപ്പാടിൽ കൊണ്ടുവന്ന് സ്ലിറ്റിൻ്റെ അവിടുന്ന് ഒരു സ്വല്പം കൂടെ മേളിൽ കുത്തി നിർത്തി നമ്മുടെ സൈഡിലേക്ക് പിടിച്ച് മുമ്പ് കാണിച്ച പോലെ തന്നെ അതേ അളവിൽ ഈ പടിയും മടക്കി ഇവിടെ കുത്തി നിർത്തി നമുക്ക് താഴോട്ട് കൊണ്ടുവരാം. കണ്ടോ? അത് മാത്രം ശ്രദ്ധിക്കണം. ആ കറക്റ്റ് സ്ലിറ്റ് പോ അകലം ഒരുപോലാണോ എന്ന് ശ്രദ്ധിച്ചിട്ട് അങ്ങ് അടിച്ചുകൊണ്ട് പോരാം. ഈ ചുരിദാറിൻ്റെ ബാക്കി സ്ലീവ് കഴുത്ത് ഒക്കെ തയ്ക്കുന്നത് കാണിക്കണോ? കാണിക്കണമെന്ന് പറഞ്ഞാലേ ഞാൻ എടുത്തുള്ളൂ, അല്ലെങ്കിൽ ഇത് ഒഴിവാക്കി വിടും. ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് അരികിലൂടെ തയ്ക്കാം. ഞാൻ എന്നും പറയാറുണ്ട്, സ്ലിറ്റിൻ്റെ ഒരു വശം തയ്ച്ച് വന്നിട്ട് ആ അതിൻ്റെ തന്നെ എൻഡിലൂടെ വേണം തയ്ച്ച് വരാൻ. അപ്പോഴേ ചുളുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിവർന്ന് വരത്തുള്ളൂ. വേണ്ടവർ മാത്രം മെനക്കെട്ട് കണ്ടാൽ മതിയേ, അല്ലാത്തവർ ഇതൊക്കെ സ്കിപ്പ് ചെയ്ത് വിട്ടോ. തുടക്കക്കാരോ കാണണമെന്ന് ആഗ്രഹമുള്ളവർ മാത്രം ഇത് കണ്ടാൽ മതി. ഇത് ഞാൻ കാരണം ഒരെണ്ണം ഇട്ടതാണ് കഴിഞ്ഞ ദിവസം. അപ്പം പ്രയോജനമായെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ തരിക, നിങ്ങൾ തയ്ച്ച് നോക്കുക. ഒരുപാട് പേര് തയ്ച്ചു എന്ന് പറയുന്നുണ്ട്. ഇഷ്ടം പോലെ വരെ നല്ല കമൻസ്, നല്ല കമൻസ് പറഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരമായി എന്ന് പറയുന്നുണ്ട്. ഉപകാരമായെങ്കിൽ ഷെയർ ചെയ്യാനൊക്കെ മറക്കരുത്. നമുക്ക് നോക്കാം. കണ്ടോ, ഇതിലേത് വശമായി എങ്ങനെ തയ്ച്ചെന്ന് ഇപ്പം തിരിച്ചറിയത്തില്ല. കാരണം രണ്ടും അതുപോലെ നല്ലതാണ്. ഒരു ചുളുക്കമോ ഒരു പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ നല്ലതായിട്ടായിരിക്കുന്നത്. അപ്പം ഇതിലേത് മെത്തേഡ് വേണമെങ്കിലും നിങ്ങൾക്ക് സ്വീകരിക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിന് നന്ദി. Thank you.